Hey all, welcome back to Ladies Hub Ottapalam. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അബായ ലോങ് ടോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതിനു മുമ്പ് ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് അന്ന് കിട്ടാതെ പോയിട്ടുണ്ട്. നമ്മളിത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ തന്നെ മൂന്ന് ഷെയ്ഡ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇതൊരു റീസ്റ്റോക്ഡ് കളക്ഷൻ ആണ്. ഈ ഒരു റീസ്റ്റോക്കിങ്ങിൽ കുറച്ച് ഡിഫറെന്റോട് കൂടിയിട്ടാണ് കേട്ടോ അബായ ലോങ് ടോപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇപ്രാവശ്യം നമ്മൾ ലെങ്ത് കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 57 മുതൽ 58 വരെ നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടുന്നതാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 23 ഇഞ്ചസ് ആണ് കേട്ടോ. എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ XL to 3XL വരെ സൈസ് അവൈലബിൾ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആണ്. പിന്നെ ഈ ഫ്രണ്ടിലെ ബട്ടൺ കണ്ടോ, നല്ല ഭംഗിയുള്ള ബട്ടൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. 23 ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. ലെങ്ത് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മാർക്കറ്റിൽ കിട്ടുന്ന ചീപ്പ് റേറ്റിന് കിട്ടുന്ന ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ല, അഫോർഡബിൾ റേറ്റിൽ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള imported മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതെടുത്ത എന്തുകൊണ്ടും നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഒരുപാട് വർഷം നമുക്കൊരു 10 ഇയേഴ്സ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ് ഇത്. അത്രയും കംഫർട്ടബിൾ ആണ്. നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ കിടിലം ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സോ വേണ്ടവർ ഈ കാണിക്കുന്ന ഷെയ്ഡ്സിൽ നിന്നും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ അവരൊക്കെ ഒന്ന് പെട്ടെന്ന് DM ചെയ്താൽ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കാൻ മറക്കരുത്. എങ്കിലേ ഞങ്ങളുടെ അടുത്ത അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ഇനി കൂടുതൽ ഗീവ് അവേ അതുപോലെ തന്നെ ഓഫർ കളക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ആ ഒരു ഓഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഔട്ട്ഫിറ്റ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ ഇതെല്ലാം കേട്ടോ നമ്മുടെ സൂപ്പർ ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് XL to 3XL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് XL ആണ് കേട്ടോ. 57 ടു 58 വരെ ലെങ്ത് വരുന്നുണ്ട്. XL to 3XL വരെ ഈ സെയിം ലെങ്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ലെങ്ത് വേണ്ടാത്തവരാണെങ്കിൽ, കുറച്ച് ഹൈറ്റ് കുറവുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, സോ ലെങ്ത് വേണ്ടാത്ത അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ലെങ്ത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഫ്ലോറലായതുകൊണ്ട് തന്നെ ഭംഗിക്ക് നിൽക്കുന്നതായിരിക്കും കേട്ടോ. സോ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മിലിറ്ററി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാത്തൊരു ഷെയ്ഡാണ്.
ആ ഒരു ഫ്ലോറലാണ് കേട്ടോ എടുത്ത് കാണിക്കുന്ന. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. മെറ്റീരിയലിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് പർദ്ദക്ക് പകരം എന്തുകൊണ്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇതിനെല്ലാം പെയർ ചെയ്യുന്ന ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. മൊജോ, ജേഴ്സി പോലത്തെ ഹിജാബ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ പെയർ ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് കൂടുതൽ എൻക്വയറി ഉള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡാണ് നമുക്ക് മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. നമ്മൾ എത്ര പ്രാവശ്യം ഇറക്കിയാലും തികയാതെ വരുന്നൊരു ഷെയ്ഡായിരിക്കും കേട്ടോ വൈറ്റ്. സോ വൈറ്റ് ഇതും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. കാരണം ഒരുപാട് പേര് നമ്മൾ സ്റ്റോക്ക് കഴിഞ്ഞതിന് ശേഷം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ മാക്സിമം ക്വാണ്ടിറ്റി ഇറക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും ഓർഡേഴ്സ് കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. ഇതിലൊരു ഗ്രീൻ ടച്ച് വരുന്ന ഫ്ലോറലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗി ഉണ്ടാവും. ഈ ഒരു ഷെയ്ഡിലുള്ള ഹിജാബൊക്കെ പെയർ ചെയ്താലും നമ്മൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. ലൂപ്സ് അവൈലബിൾ ആണ്. പർദ്ദ അല്ലാതെ ഗൗണായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ഈ ലൂപ്പൊക്കെ ടൈ ചെയ്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് ഗൗൺ ടൈപ്പ് ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. കൂടുതലും കുട്ടികളൊക്കെ ഉള്ള ഉമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു മോഡേൺ ഔട്ട്ഫിറ്റ് ആയിട്ടും വെയർ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന്. അതും അഫോർഡബിൾ റേറ്റ് ആണ്. All India home delivery available ആണ് കേട്ടോ. ഇനി കേരളത്തിലുള്ളവരാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്താൻ പോകുന്നത്. ഞാൻ ഈ കാണിച്ചതെല്ലാം എക്സൽ സൈസ് ആണ്. നമുക്ക് XL to 3XL വരെ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾ വേണ്ട കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്താൽ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. സോ ഇൻഷാല്ല ഇതുപോലത്തെ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സീ you soon. By.